ആ, ഒന്നും പറയണ്ട. ആ, എന്തെങ്കിലും കഷ്ടപ്പാടൊക്കെ തീരുക്കാരം. ഏ, മക്കളൊക്കെ സ്കൂളിൽ പോയടി. മൂത്തോനിക്ക് എന്തോ പരീക്ഷയ്ക്ക് എന്തോ പേപ്പർ മേടിക്കണമെന്നാ പേന മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലെ വല്ല മാർഗമുണ്ടോ കൊടുക്കാൻ?
എവിടെ പൈസ? എവിടെ?
നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കയറി വന്നിട്ട് പുറത്ത് പോ.
ഇങ്ങോട്ടല്ല, ഇനി റൂമിൽ കയറുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളുണ്ടാവൂല. എന്തെങ്കിലും മനസ്സിലാക്കിയേ?
നിങ്ങൾ ആദ്യം പുറത്തു പോ.
എവിടേക്ക് ഒരു പുറത്തുമില്ല. ഒരു ഒരു ഉറുപ്പ ഇതുവരെ അടച്ചിട്ടില്ല. ഒരു ലക്ഷം ഉറുപ്പ്യണ്ട് എണ്ണ എണ്ണുമ്പോ കഴിഞ്ഞിട്ട് വന്നിട്ട് മേടിച്ച ഓർമ്മ ഉണ്ടാ? ഏ,
എന്റെ മാർഗമില്ലാത്തോണ്ടാ തരാത്തത്.
എന്ത് മാർഗമില്ലാന്ന്? നമ്മളെ കാണുമ്പോ മുങ്ങ, ഭർത്താവ് മുങ്ങ ഇവിടുന്ന്. എന്നിട്ട് ആളില്ല ആളില്ല എന്നറിയാ. ഡെയിലി പണിയുണ്ടല്ലോ.
ഏട്ടനിക്ക് പണിണ്ടായിട്ടിന് ഒരു മാസായി.
ഞാൻ അവിടെ അവിടെ ടൗണിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഞങ്ങളെത്തില്ലാത്തോണ്ടാ.
ആൾക്ക് ഡെയിലി പണി, കള്ളുടിക്കാൻ പൈസ ഉണ്ടല്ലോ.
എന്റെ പൊന്നണ്ണാച്ചി, ഇല്ലാഞ്ഞിട്ടാണ് ഞങ്ങൾ.
ഒരു കാര്യമില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ നമ്മള് മേടിക്കും.
നിങ്ങൾ ആദ്യം ഒന്ന് പുറത്തേക്ക് ഇറങ്ങ്.
ഒന്നും പുറത്ത് പുറത്ത് ഇവിടെ തന്നെ ഇരിക്കും.
ആളുകളൊക്കെ കണ്ട മോശം.
എന്ത് മോശം?
നിങ്ങളൊന്ന് പുറ
പൈസ തരാതിരിക്കാനൊന്നും പറ്റൊന്നുമില്ല. എത്ര ചിട്ട മുങ്ങി നടക്കുക?
മുങ്ങി നടന്നതല്ല, മുങ്ങി നടന്നതല്ല.
പൈസ ഉണ്ട് ചോള പോലെ എണ്ണി തന്നല്ലേ.
ഏട്ടന് പണിയുണ്ടായിട്ട് ഒരു മാസായി.
ആ പിന്നെ
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വലിയ കഷ്ടപ്പാടില കഴിഞ്ഞു പോണത്. ഞങ്ങൾ ഒരു മാസം കൂടി എങ്ങനെയൊന്ന് ക്ഷമിക്കേ.
ഒരു രസമില്ല. പൈസ കിട്ടിയേ പറ്റൂ. നിങ്ങളത് മാത്രമേ കിട്ടാത്തുള്ളൂ. നമ്മളിന്ന് പലിശക്ക് എടുക്കുന്ന ആൾക്കാരൊക്കെ കറക്റ്റ് ആയിട്ട് തരണുണ്ട്. ചെക്കും തന്നിട്ട് ഒരു കഥയില്ല. അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
ആധാരം എവിടെ? കാലൊന്നും പിടിക്കണ്ട. ആധാരം എവിടെ? ആധാരം എടുത്തേ. ആധാരം എവിടെ? വീടിന്റെ ആധാരം എവിടെ? എടുത്തേ.
ഒരു മാസത്തിനുള്ളിൽ ഏട്ടൻ കാശ് തന്നോളൂ. നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് ഇവിടുന്ന് പോണോ.
ഏട്ടനും തരൂല. ഏട്ടൻ്റെ കിട്ടുന്ന ഒരു പ്രതീക്ഷ ഇരുപത്തിനാല് മണിക്കൂർ കള്ളു കുടിച്ചിട്ട് അങ്ങാടിയില് കിടക്കണ പീടിയ സൈഡിലൊക്കെ.
ഞാൻ എങ്ങനെയെങ്കിലും വീട്ടിൽ കൊള്ളാം. ദൈവത്തെ വിചാരിച്ച് എന്റെ വീട്ടിൽ നിന്ന് പോണം.
ഈ എങ്ങനെ വീട്ടുക? എന്താ കാലം പിടിക്കണ്ട.
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഞാൻ
എങ്ങനെ വീട്ടാൻ എന്റെ ഉദ്ദേശം?
ഞാൻ ജോലിക്ക് പോയിട്ട് വീട്ടിക്കോളാം.
എന്ന് ജോലിക്കോണ്?
നിങ്ങളൊന്നും പുറത്തേക്ക് ഇറങ്ങും. അപ്പുറം പുറമുള്ളവരൊക്കെ
ഇത്രയും പൈസ വെച്ച് ജോലിക്ക് പോയിട്ട് ഏത് കാലത്ത് അടച്ച് തീർക്കാനാ? മേടിക്കുമ്പോ ഇങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഗതികേട് കൊണ്ടാ മേടിച്ചത്.
പള്ളർച്ച് കള്ളുടിക്കാൻ പൈസ ഉണ്ട് മാപ്പിളുണ്ടെങ്കിൽ, പണിയുണ്ട്. എന്നിട്ട് പറയാ പണിയില്ല പണിയില്ലാന്ന്. ഇന്ന് ഞാൻ അങ്ങാടി പോയിട്ട് അന്വേഷിച്ചിട്ടാണുള്ളത്, പണിക്കുണ്ട്. എന്താ എന്റെ ഉദ്ദേശം? പറയൂ. പൈസ എന്നാ തരിക? എനിക്ക് പൈസ കിട്ടണോ? എനിക്കുള്ള ജോലിക്കാർക്കൊക്കെ പൈസ കൊടുക്കണ്ടേ?
ഒരു മാസത്തിനുള്ള ഞാൻ എങ്ങനെ അടച്ചു.
ഒരു രസമില്ല. ഒരു മാസം നടക്കൂല. രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വരും. മറ്റന്നാ ഞാൻ അവിടെ വരും. ഞാൻ അവിടെ വരും. ഇനിയിപ്പൊ മുമ്പാറ്റൊന്നും ഇരിക്കൂല, നേരെ റൂമിലേക്കാ വരിക.
നിങ്ങളിപ്പോ എന്റെ വീട്ടിൽ നിന്ന് പോ. ഞാൻ നിങ്ങൾക്ക് കാശ് എങ്ങനെയാലും എത്തിച്ചേരാം.
അതൊന്നും പോകൂല. ഞാൻ ഇവിടെ ഒക്കെ അന്വേഷിക്കണ്. നിങ്ങളിപ്പോ പേടിച്ചാ പൈസ കൊടുക്കൂല എന്റെ മാപ്പിള, അറിയോ? പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കിട്ടിയേ. ഞാൻ ചെറിയൊരു ഗ്യാപ്പ് തരാം. ഏ ഒന്നേ സഹരിച്ചാ മതി. എന്റെ നമ്പർ ഉണ്ടല്ലോ, വിളിക്ക്. ആ.
എന്റെ ഭഗവതി.